Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ അടിപൊളി മാഗി വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റമദാൻ മാസത്തിൽ പലതരം സ്നാക്കൊക്കെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇതൊന്നും കൂടി ട്രൈ ചെയ്താൽ നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് മുന്നൊരിക്കൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് മുന്നിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാഗി വട ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് മാഗി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് മാഗിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് പകരം യിപ്പി ആയാലും ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. നല്ലോണം തിളച്ചൊന്ന് വരും കേട്ടോ. ഒരുപാട് ടൈം ഇട്ടിട്ട് നല്ല കുറുക്ക് പരുവൊന്നും ആക്കണ്ട. നമ്മൾ സാധാരണ കഴിക്കാനൊക്കെ ഉള്ള ആ ഒരു പാകത്തിനാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ ദാ ഇതൊരു 80% വേവിൽ എടുത്താൽ മതി, ഒരുപാട് വേവിക്കണ്ട കേട്ടോ. അങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അഥവാ വേവ് കൂടാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ദാ ഇതുപോലൊരു അരിപ്പക്കൈയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായി കിട്ടും കേട്ടോ. കണ്ടോ, പരസ്പരം ഒട്ടാതൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിവിടെ മാറ്റിയേക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു ബൗൾ എടുക്കുകയാണ്. ആ ഒരു ബൗളിലേക്കുണ്ടല്ലോ ഞാനൊരു മീഡിയം സവാളയുടെ ഒരു പകുതി ഭാഗം എടുത്തിട്ട് ദാ ഇതുപോലെ നല്ല കനം കുറച്ചെരിഞ്ഞിട്ട് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പാക്കറ്റ് മാഗിക്ക് ഇത്രയും സവാള മതിയാവും കേട്ടോ. ഇത് തന്നെ ധാരാളമാണ്. പിന്നെ നമ്മളുണ്ടല്ലോ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു എഗ്ഗാണ്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ അതിന്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും, ചേർത്ത് കൊടുത്തോളാം. പിന്നെ ഉണ്ടല്ലോ ഞാൻ മാഗിയുടെ രണ്ട് പൗഡർ ഉണ്ടല്ലോ, മാഗിയുടെ പാക്കറ്റ് തന്നെ ഉണ്ടാവും, അത് 2 പാക്കറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല എരിവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ഏകദേശം 5 ടീസ്പൂണോളം അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർക്കുന്നില്ല, മൈദ ചേർക്കുന്നില്ല കേട്ടോ. മൈദക്ക് പകരം നമ്മൾ അരിപ്പൊടി ചേർക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടുണ്ടല്ലോ അത് കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ച് മിക്സ് ആക്കി എടുക്കാം. നല്ലോണം മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രം നമ്മൾ മാഗി ഇട്ട് കൊടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിലാകെ ഒരു ഉണ്ട പരുവാവും. അപ്പോൾ അതുകൊണ്ട് ഇത് ആദ്യം നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. അങ്ങനെ ആ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച മാഗിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം മാഗി ഇങ്ങനെ അധികം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ അധികം ഇങ്ങനെ ഒട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ദാ ഈ ഒരു പരുവത്തിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ നല്ല വട്ടമുള്ള പാത്രം എടുക്കാന്നുണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റും. ഇതൊരു ചെറിയൊരു പാത്രം കാരണം കൊണ്ടാണ് കേട്ടോ ഇതിലേക്ക് അങ്ങനെ ഇട്ട് പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ ദാ ഞാൻ അവസാനം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് വറുത്തെടുക്കാൻ പോവണം. അതിനായിട്ട് ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ദാ ഇതുപോലെ നടുക്കലൊരു ഹോളൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ ഒരു ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ദാ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടിയിൽ നാലെണ്ണം ഇടാനാണ് വിചാരിച്ചിരിക്കുന്നത്. അത്ര ചെറിയതാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുണ്ടല്ലോ വേവിക്കുമ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വേണം കേട്ടോ. ഒന്നാമത് ആ ഒരു മാഗിയുടെ പാക്കറ്റിലുണ്ടാകുന്ന ആ പൗഡർ അതിന്റെ ഒരു നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നല്ലോണം നമുക്ക് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈമൊന്നും വേണ്ട. പിന്നെ ഇത് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഭയങ്കര ഹൈ ഫ്ലെയിമിലിട്ടിട്ടാകുമ്പോൾ ആകെ കരിഞ്ഞു പോവേ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ അതാ ഇത് ഏകദേശമായി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊരു അരിപ്പക്കല്ലിലേക്ക് കോരിയെടുത്തേക്കാണ് കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇത് ഉണ്ടാക്കുമ്പോൾ അധികം എണ്ണ ഒന്നും പിടിക്കണില്ല കേട്ടോ. നമ്മൾ സാധാ ഉള്ളിവട ഉണ്ടാക്കുന്നതിലും കുറവ് എണ്ണ ദാ ഇതിൽ മതിയാവും കേട്ടോ. ഇനി നമ്മൾ ഇതൊരു ബൗളിലേക്ക് മാറ്റാൻ പോവാണ്. അങ്ങനെ ദാ ഞാനിവിടെ maggi വട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നോമ്പ് കാരണം ടേസ്റ്റ് ചെയ്യാനൊന്നും പറ്റണില്ല, എങ്കിലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ ദാ ഞാൻ നിങ്ങൾക്കിങ്ങനെ നല്ല ചൂട്ടോട് കൂടിയിട്ട് അതിങ്ങനെ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ നോമ്പ് തുറന്നതിന് ശേഷം ഇത് കഴിച്ചു നോക്കുമ്പോൾ അടിപൊളിയാട്ടോ. ചൂട്ടോടൊക്കെ കഴിക്കുമ്പോൾ കിടിലൻ, നമ്മൾ കുറേ കഴിച്ചു പോകും, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉള്ളിവടനേക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടെന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ maggi ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ദാ ഈ ഒരു maggi വട എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോട്ടെ, ബൈ ബൈ.